All Kerala Artisans and Skilled Workers Union ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂണിയൻ അംഗങ്ങളുടെ മക്കൾക്ക് പഠനോപകരണ വിതരണവും എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും സംഘടിപ്പിച്ചു. ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
JPM Arts and Science College, Kanchiyar, Idukki is now on new roads.
കട്ടപ്പനയിൽ നടന്ന പരിപാടി മുൻ എംഎൽഎ അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി ഉദ്ഘാടനം ചെയ്തു.
എസ്എൽസി പരീക്ഷയ്ക്ക്, പ്ലസ് 2 പരീക്ഷയ്ക്ക് മികച്ച വിജയം നേടിയ കുട്ടികളെ ആദരിക്കാനുള്ള ചടങ്ങ് നടത്തപ്പെടുകയാണ്. നേതൃത്വം കൊടുത്ത എല്ലാ നേതാക്കന്മാരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഏറ്റവും മികച്ച നേട്ടം കൈവരിച്ച പ്രിയപ്പെട്ട അലക്സ് ബിജു കാൽവരി മൗണ്ട് സ്കൂളിൽ വിദ്യാഭ്യാസ സമയത്ത് ദേശീയ സയൻസ് മേളയിൽ പങ്കെടുത്ത് എല്ലാവരുടെയും അംഗീകാരവും ആദരവും വാങ്ങിയ കുട്ടിയാണ്. അതുപോലെ തന്നെ അലക്സ് പഠനകാര്യത്തിലും വളരെ മുമ്പിലാണ്. ഇപ്പോൾ വെള്ളയാങ്കുടി സെൻറ് ജെറോം സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ആ കുട്ടിക്ക് വരാൻ കഴിയാതിരുന്നത്. ആ കുട്ടിക്ക് വേണ്ടി കുട്ടിയുടെ മാതാവ് ഈ ക്യാഷ് അവാർഡ് ഏറ്റുവാങ്ങുന്നു.
തൊഴിലിടങ്ങളിലെ പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിനും തൊഴിലാളികളുടെ വിവിധ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും ഉന്നമനത്തിനും മുൻപന്തിയിൽ നിൽക്കുന്ന സംഘടനയാണ് All Kerala Artisans and Skilled Workers Union. യൂണിയനിൽ അംഗങ്ങളായ തൊഴിലാളികളുടെ മക്കൾക്ക് പഠനരംഗത്ത് പ്രോത്സാഹനവും സഹായ സേവനങ്ങളും നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ടോമി പുളിമൂട്ടിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കെപിസിസി സെക്രട്ടറി തോമസ് രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. Union state vice president Saju Sebastian, DKTF state secretary James Mamoottil, Congress Kattappana മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, കുര്യൻ കളപ്പുര, ജോബ് ജോസഫ്, ഷാജി പാറയിൽ തുടങ്ങിയവർ സംസാരിച്ചു. Idukki Live News, Kattappana. Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
JPM Arts and Science College, Kanchiyar, Idukki is now on new roads. We are the first and the only one NAAC accredited unaided college in Idukki with CGPA of 2.85 and B double plus grade. Join JPM. Excel on a campus with quest for quality.